ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു വലിയ ഗാർഡനിലേക്കാണ്. ഗാർഡൻ എന്ന് പറയുമ്പോൾ ഫ്ലവേഴ്സ് മാത്രമല്ല, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ വലിയൊരു ഗാർഡനെ പല പല പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തേക്കുവാണ്. എന്നിട്ട് അതിൽ ഓരോ ആൾക്കാരും വാങ്ങിച്ച് കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗാർഡൻ സീഡ്ലുങ് എന്നാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ ഇവിടെ പറയുന്നത്. ഇതിൽ ഒട്ടുമിക്ക എല്ലാ പ്ലോട്ടുകളിലും ഒരു ഫാം ഹൗസ്, അതായത് ഒരു ചെറിയ ബൗവേൺ ഹൗസും കൂടെ ഉണ്ടായിരിക്കും. ഗാർഡനിങ് ഐറ്റംസ് സ്റ്റോർ ചെയ്യാനും ഒരു റെസ്റ്റിംഗ് പ്ലേസ് ഒക്കെ ആയിട്ടുമാണ് അവർ ഈ ബൗവേൺ ഹൗസ് യൂസ് ചെയ്യുന്നത്. റിട്ടയർമെന്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണിത്. നടക്കാനൊക്കെ പോകാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. കാരണം നമ്മുടെ നാട്ടിലില്ലാത്ത പല പല കാഴ്ചകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് ടൈപ്പ് ബെറീസും പ്ലമ്മും ചെറിയും ആപ്പിളും അങ്ങനെ ഇല്ലാത്ത സാധനങ്ങൾ ഇവിടെ കുറവാണ്. നേരെ പറയുന്നു, വാഴ വരെയുണ്ട്. എത്രയൊക്കെ ബിസി ലൈഫാണെന്ന് പറഞ്ഞാലും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ഇവരെപ്പോഴെങ്കിലും സമയം കണ്ടെത്തിയിരിക്കും. ഇതുപോലെ കുറച്ച് കൃഷിയും ഒരു കുഞ്ഞു ഫാം ഹൗസും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി റിട്ടയർമെന്റ് ലൈഫ് ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ?